മലയാള സിനിമയിൽ ബാലതാരമായി എത്തിയ നടിയാണ് കീർത്തി സുരേഷ്. എന്നാൽ പിന്നീട് മലയാളത്തിൽ നായികാവേഷത്തിൽ അഭിനയിച്ചെങ്കിലും എന്നിരുന്നാലും താരത്തെക്കാൾ മൂല്യം മലയാള സിനിമയിൽ നിന്ന് വന്ന മറ്റൊരു നടിക്ക് പ്രേക്ഷകർ കൊടുത്തു. അത്തരത്തിലുണ്ടായ ഒരു അനുഭവം കീർത്തിയെ വല്ലാതെ തളർത്തിയെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണിപ്പോൾ താരം. കീർത്തിക്ക് അഭിനയവും അറിയില്ല, മര്യാദയും അറിയില്ല. ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ക്യൂട്ടെന്ന ഉദ്ദേശം കൊണ്ട് കോക്രി വരെ കാണിച്ചു നോക്കി, ഒന്നും ക്ലിക്കായില്ല. കീർത്തിക്ക് സുഖിച്ചിട്ടില്ലെന്നത് മുഖത്ത് നിന്ന് വായിക്കാം. കീർത്തിയുടെ മുഖത്തെ നിരാശ വ്യക്തമായി കാണാം. ഇങ്ങനെയെല്ലാമുള്ള കമന്റുകൾ കൊണ്ട് കീർത്തിയുടെ ഈ വീഡിയോയ്ക്ക് താഴെ. 10 വർഷത്തിനുള്ളിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയാണ് നടി സായി പല്ലവിയുടെ സിനിമാ ജീവിതത്തിലുണ്ടായത്. കഠിനാധ്വാനവും ഭാഗ്യവും ഒരുപോലെ തുണച്ചുവെന്ന് വേണം സായി പല്ലവിയുടെ വിജയത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ പറയാൻ. തമിഴ്നാട്ടിൽ നിന്ന് എത്തി മലയാളികൾക്ക് പ്രിയങ്കരിയാവുക എന്നത് എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നല്ല. വിരലിലെണ്ണാവുന്ന നായിക നടിമാർ മാത്രമേ അത്തരമൊരു ഭാഗ്യം ലഭിച്ചിട്ടുള്ളൂ. അതിലൊരാളാണ് സായി പല്ലവി സെന്താമരെ. പ്രേമത്തിലെ മലർ ടീച്ചറായി സായി പല്ലവിയെ അൽഫോൺസ് മലയാളികൾക്ക് പരിചയപ്പെടുത്തുമ്പോൾ പഠനവും നൃത്തവുമെല്ലാമായി തിരക്കിലായിരുന്നു നടി. മലർ ടീച്ചറിനെ സ്വീകാര്യത ലഭിച്ചതോടെ പിന്നെ തുടരെ തുടരെ ചിത്രങ്ങളായി തമിഴിലും തെലുങ്കിലും അടക്കം മുൻനിര നായികമാരുടെ നിരയിലാണിപ്പോൾ സായി പല്ലവിയുടെ സ്ഥാനം. അമരൻ റിലീസിന് ശേഷം സായി പല്ലവിയുടെ താരമൂല്യവും ഉയർന്നു. സാക്ഷാൽ മണിരത്നം പോലെ നടിയുടെ ആരാധകനായി മാറിക്കഴിഞ്ഞു. അഭിനയത്തിലെ സ്വാഭാവികതയാണ് സായി പല്ലവിയെ പ്രേക്ഷകർ ഹൃദയത്തിൽ സ്വീകരിക്കാൻ കാരണം. മറ്റൊന്ന് നടിയുടെ വ്യക്തിജീവിതമാണ്. പൊതുവെ തെന്നിന്ത്യൻ നടിമാരിൽ കണ്ടുവരുന്ന ആഡംബര ജീവിതം സായി പല്ലവിക്കില്ല. വസ്ത്രത്തിലും സംസാരത്തിലും പെരുമാറ്റ നിലപാടുകളുടെ കാര്യത്തിലുമെല്ലാം സായി പല്ലവി വ്യത്യസ്തയാണ്. നായികയായി അഭിനയിച്ചു തുടങ്ങിയപ്പോൾ വന്ന ഫെയർനെസ് ക്രീം പരസ്യം ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടും നടി നിരസിച്ചു. സാമൂഹ്യ വിഷയങ്ങളിൽ നടി നടത്തുന്ന ഇടപെടലുകളും ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ തെന്നിന്ത്യയിൽ സജീവമായി നിൽക്കുന്ന നായികമാരിൽ ഹെയർസ്റ്റൈൽസ് കുറവുള്ള അഭിനേത്രി സായി പല്ലവിയാണ്. തെലുങ്കിൽ പോലും വലിയൊരു ആരാധക വൃന്ദം നടിക്കുണ്ട്. ഇപ്പോഴിതാ സായി പല്ലവിയും കീർത്തി സുരേഷും ഒരുമിച്ചൊരു സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴുണ്ടായ വീഡിയോ അതിന് പ്രേക്ഷകർ കുറിച്ച കമന്റുകളുമാണ് ശ്രദ്ധ നേടുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുറത്തുവന്ന വീഡിയോയാണിപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത്. ഒരു തെലുങ്ക് സിനിമയുടെ പ്രമോഷൻ ചടങ്ങിൽ അതിഥിയായി എത്തിയിരുന്ന സായി പല്ലവിയും കീർത്തി സുരേഷും രശ്മിക മന്ദാനയും പേരുടെയും പേരെടുത്ത് സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ സംസാരിച്ചു. രശ്മികയുടെയും കീർത്തിയുടെയും പേരുകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ സദസ്സ് മൂകമായിരുന്നു. എന്നാൽ മൂന്നാമതായി സായി പല്ലവിയുടെ പേര് പറഞ്ഞതും സദസ്സിൽ നിന്ന് ആർപ്പും ആരവവും ഉയർന്നു. കുറച്ച് മിനിറ്റുകൾ ആ ആരവം നീണ്ടുനിന്നു. തുടർന്ന് പ്രസംഗിക്കാനാവാതെ അദ്ദേഹം കുറച്ചു നേരത്തേക്ക് മൈക്ക് മാറ്റിവെച്ചു. നിശബ്ദനായി നിന്ന ശേഷം ലേഡി പവൻ കല്യാൺ എന്ന സായി പല്ലവിയെ അദ്ദേഹം വിശേഷിപ്പിച്ചു. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴുള്ള കീർത്തിയുടെ മുഖഭാവമാണ് വീഡിയോ മാസങ്ങൾക്കപ്പുറം വീണ്ടും ചർച്ചയാകാൻ കാരണം. സായി പല്ലവിയുടെ പേര് കേട്ട് സദസ്സിൽ നിന്ന് ആരവവും കരഘോഷവും ഉയർന്നപ്പോൾ താല്പര്യമില്ലാത്ത രീതിയിൽ കീർത്തിയുടെ മുഖഭാവങ്ങൾ മാറുന്നത്, നെറ്റി ചുളിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. സഹതാരത്തിന്റെ വളർച്ച കീർത്തിക്ക് ദഹിക്കുന്നില്ല എന്നത് മുഖത്തെ ഭാവങ്ങളിൽ നിന്ന് വ്യക്തമാണെന്നാണ് കമന്റുകൾ.
തുണി കുറച്ചാൽ പോരാ, അഭിനയം വേണമെന്നും സായി പല്ലവി ഡീസന്റായി അഭിനയിച്ചാണ് ആരാധകരെ നേടിയതെന്നുമൊക്കെയാണ് കമന്റുകൾ.